രാഷ്ട്രീയ കൊലപാതകം തുടങ്ങിയത് കേരളത്തിൽ സി പി എം ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ കൊന്നിട്ടുള്ളത് സി പി എം ആണ്. അതിൻ്റെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. പിണറായി വിജയനും പറഞ്ഞത് പകുതി ശരിയാണ്. ഞങ്ങൾ ആർ എസ് എസിനോടൊപ്പം ചേർന്നിരുന്നില്ല. അസത്യങ്ങളോ അർത്ഥസത്യങ്ങളോ ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലനിൽപ്പിനാധാരം. മുഴുവൻ സത്യവും പറഞ്ഞു പോയാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
എന്തിനാണ് ആർ എസ് എസിനെ സി പി എം ഇങ്ങനെ ഭയക്കുന്നത്?
ഹിന്ദുത്വമാണ് അവർക്ക് വെല്ലുവിളി ഉയർത്തുന്നതെങ്കിൽ ആ വെല്ലുവിളി ഇല്ലാതാക്കണം. ഇപ്പൊ ഹിന്ദുത്വത്തെ സംരക്ഷിക്കുന്നവരെ ഇല്ലാണ്ടാക്കേണ്ടി വരും. ആർ എസ് എസ് പറയുന്നത് മുഴുവൻ ഭാരതീയർ, ഈ നാടിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ ഏതാണെങ്കിലും അവരെല്ലാം ഹിന്ദുക്കളാണ്, ഹിന്ദുസ്ഥാനികൾ, ജയ് ഹിന്ദ് എന്ന് വിളിക്കുന്ന എല്ലാ പാർട്ടികളും വിളിക്കാറില്ലേ. ചില സമയത്ത് ഇ എം എസിനെ പോലെയുള്ളവരടക്കം ഹിന്ദുത്വത്തെ അംഗീകരിക്കും, അല്ലെ ഹിന്ദു എന്നെങ്കിലും പറയാൻ അവർ തയ്യാറാവുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇവർ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അവരാദ്യം അറിയാതെ ഒരു പ്രസ്താവന നടത്തുകയും പിന്നീട് അത് വിവാദമാവുകയോ അതിനെതിരായ വാദങ്ങൾ ഉയർന്നു വരികയോ ചെയ്യുമ്പോൾ അവർ പറയാ അത് വളച്ചൊടിച്ചതാണ്.
നമസ്തേ.
നമസ്കാരം.
രാഷ്ട്രീയ സ്വയം സേവക സംഘം ആർ എസ് എസിനെതിരെ എം വി ഗോവിന്ദൻ നടത്തിയൊരു പരാമർശം ഇപ്പൊ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിനെ തന്നെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് C P M R S എസിനൊപ്പം നിന്നിരുന്നു എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പരാമർശം. ഈ ഇത് പ്രതിരോധത്തിലേക്ക് ആയപ്പോഴത്തേന് എം വി ഗോവിന്ദൻ തന്നെ അത് വളച്ചൊടിക്കുകയും അങ്ങനെ അല്ല ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചതാണെന്ന് പറയുകയും അതിനെതിരെ ശ്രീ പിണറായി വിജയൻ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ആർ എസ് എസുമായിട്ട് ഒരു കൂട്ടുകെട്ടിനും സി പി എം നിന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്തിനാണ് ആർ എസ് എസിനെ സി പി എം ഇങ്ങനെ ഭയക്കുന്നത്? ഇതൊരു ഇരട്ടത്താപ്പല്ലേ?
അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ മേലെ ചർച്ച നിന്നാൽ എപ്പോഴിപ്പം പിണറായി സർക്കാരിനെ കുറിച്ച്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരുന്നാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം എല്ലാ രംഗവും പരാജയപ്പെട്ട് കടത്തിൻ്റെ മേലെ കടമെല്ലാം കയറി നശിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലം. അതുകൊണ്ട് അവരെപ്പോഴും ഒരു ചർച്ച വഴിതിരിച്ചു വിടുക എന്നുള്ളത് അവരുടെ ഒരു ശൈലിയാണ്. ഇപ്പം ഈ വിഷയത്തിൽ തന്നെ ഗോവിന്ദൻ പറഞ്ഞതും ശ്രീ പിണറായി വിജയൻ പറഞ്ഞതും നോക്കിയാൽ രണ്ടും ശരിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എം വി ഗോവിന്ദൻ പറഞ്ഞത് സഹകരിച്ചിരുന്നു എന്നാണല്ലോ. സഹകരിച്ചിരുന്നു എന്നുള്ളത് ശരിയാവുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അടിയന്തിരാവസ്ഥയ്ക്ക് ശേഷം പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കണമെന്നും ഈ ഫാസിസത്തിനെ തോൽപ്പിക്കണം, പരാജയപ്പെടുത്തണം എന്നുമുള്ള ധാരണ ഉണ്ടാവുകയും അതിന് തത്വത്തിൽ സി പി എം അടക്കമുള്ള എല്ലാ കക്ഷികളും യോജിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു പൊതു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഓരോ പാർട്ടികൾ എല്ലാവരും കൂടെ ചേർന്ന് നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയെ ഏത് പാർട്ടിയുടെ ആണെങ്കിലും അവരെ ജയിപ്പിക്കുക, ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അപ്പോൾ ആ നിലയ്ക്ക് തെരഞ്ഞെടുപ്പിന് ശേ അല്ല ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആർ എസ് എസ് തന്നെയായിരുന്നു ലോക സംഘർഷ സമിതി. ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടങ്ങളുടെ മുഴുവൻ ഒരു പൊതുവേദി എന്ന് പറയുന്നത് ലോക സംഘർഷ സമിതിയായിരുന്നു. ജയപ്രകാശ് നാരായണൻ അതിൻ്റെ അധ്യക്ഷനൊക്കെ ആയിരുന്നുകൊണ്ട് അത് മുഴുവൻ സംഘടിപ്പിച്ച് അതിൻ്റെ നെറ്റ്വർക്ക് മുഴുവൻ ആർ എസ് എസ് ആണ് നടത്തിയത്. അപ്പോൾ ആ ലോക സംഘർഷ സമിതിയായിട്ട് ബന്ധമില്ലായിരുന്നു. പക്ഷേ ലോക സംഘർഷ സമിതി അടക്കമുള്ളവർ ചേർന്ന ഈ പൊതു തെരഞ്ഞെടുപ്പിന് എതിരായ വേണ്ടി ഇന്ദിരക്കെതിരായി മത്സരിക്കണം എന്ന കാര്യത്തിൽ, കാരണം സി പി എമ്മിനും കോൺഗ്രസിനെ പരാജയപ്പെടുത്തണം, ഫാസിസത്തിനെ ഇല്ലാണ്ടാക്കണം, അടിയന്തരാവസ്ഥക്കെതിരെ ആണ് അവരുടെ മനോഭാവമൊക്കെ.
അതെ,
പക്ഷെ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പൊതുവായി ശ്രീമതി ഗാന്ധിയെ കോൺഗ്രസിനെ പരാജയപ്പെടുത്തേണ്ടതാണ് എന്നുള്ള നിലയിൽ യോജിക്കുകയും ഒന്നിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും വോട്ട് ചെയ്തതും ഒക്കെ അങ്ങനെയാണ്.
തീർച്ചയായും.
അപ്പം ആ നിലയിൽ യോജിച്ചിരുന്നു എന്ന് പറഞ്ഞ ഗോവിന്ദൻ്റെ വാദം ആ ഭാഗത്ത് അത്രയും ശരിയാണ്. മറുവശത്ത് പിണറായി വിജയൻ പറഞ്ഞത്
പക്ഷെ ഇതേ വാദം തന്നെ ശ്രീ എം വി ഗോവിന്ദൻ തന്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്.
ആ അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കിപ്പോൾ ഈ തൽക്കാലം എന്തെങ്കിലും പറഞ്ഞു നിൽക്കുക, അവരുടെ എല്ലാ പ്രസ്താവനയും നോക്കുക, ഗോവിന്ദൻ്റെ മാത്രമല്ല ജയരാജന്മാർ മൂന്ന് പേരുടെ ആയാലും പിണറായി വിജയൻ്റെയും എം എ ബേബിയുടെയും ഇവരെല്ലാവരുടെയും പ്രസ്താവന അവരാദ്യം അറിയാതെ ഒരു പ്രസ്താവന നടത്തുകയും പിന്നീട് അത് വിവാദമാവുകയോ അതിനെതിരായ വാദങ്ങൾ ഉയർന്നു വരികയോ ചെയ്യുമ്പോൾ അവർ പറയുക അത് വളച്ചൊടിച്ചതാണ്. ഇപ്പം ഈ ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറയാം, നിയമസഭയിൽ അക്രമം കാണിച്ചു എന്നുള്ളത് വളച്ചൊടിച്ചതാണെന്ന് അവർ പറയാറുണ്ടല്ലോ.
അതെ
നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരുന്നത് എന്താ, വീഡിയോ ഇപ്പോഴും ഉണ്ട്, കണ്ടുകൊണ്ടിരുന്ന നിയമസഭയുടെ തന്നെ വീഡിയോയിൽ കാണുന്നത് അവർ തല്ലിപ്പൊളിക്കുന്നതും വലിച്ചു പറിക്കുന്നതും കാണാം. അപ്പോൾ അവരെപ്പോഴും ഈ നുണ പറയലാണ്. ആ അസത്യങ്ങളോ അർദ്ധസത്യങ്ങളോ ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലനിൽപ്പിനാധാരം. മുഴുവൻ സത്യവും പറഞ്ഞു പോയാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഗോവിന്ദൻ അപ്പോൾ അത് മാറ്റി പറഞ്ഞത്. അത് മാത്രമല്ല, പിണറായി വിജയൻ കണ്ണുരുട്ടിയാൽ ഇന്ന് സി പി എമ്മിൽ ആ പാർട്ടി ജനറൽ സെക്രട്ടറി ആണ് ആരാണെങ്കിലും സെക്രട്ടറി ആരാണെങ്കിലും ശരി, പിണറായി വിജയൻ ഒന്ന് കണ്ണുരുട്ടിയാൽ അവിടെ പഞ്ചപുച്ഛം അടക്കി നിൽക്കാൻ കഴിയുന്ന അത്ര ദുർബലരായ നേതാക്കളെ സി പി എമ്മിൽ ഇന്ന് ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് പിണറായി വിജയൻ മാറ്റി പറഞ്ഞപ്പോൾ ഗോവിന്ദൻ അടവ് മാറ്റിയത്.
അതെ
ഞാൻ പറഞ്ഞത് പിണറായി വിജയനും പറഞ്ഞത് പകുതി ശരിയാണ്. ഞങ്ങൾ ആർ എസ് എസിനോടൊപ്പം ചേർന്നിരുന്നില്ല എന്ന് പറഞ്ഞെന്നാൽ ഏതാണെന്നറിയുമോ? അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിൽ ഒന്നിച്ചു നിന്ന് പോരാടണം എന്ന് ലോകസംഘർഷ സമിതിയുടെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിനെ പോയി കണ്ട് സംസാരിച്ചു. അദ്ദേഹത്തിനെ അല്ല, ഇ എം എസിനെ പോയി കണ്ട് സംസാരിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോയി കണ്ട് സംസാരിച്ചു.
അതെ.
അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഇല്ല എന്നാണ് പറഞ്ഞത്, ഞങ്ങൾ വേറെ സമരം നടത്തുകയാണെന്ന് പറഞ്ഞു. വേറെ സമരവും നടത്തിയിട്ടില്ല. അപ്പോൾ അടിയന്തരാവസ്ഥക്കെതിരായി ആദ്യത്തെ അറസ്റ്റും ബഹളവും കഴിഞ്ഞ് തുടർന്ന് നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങളിലോ സമരങ്ങളിലോ കമ്മ്യൂ സി പി എം പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്താലാണല്ലോ സഹകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് പകുതി ശരിയാണ്, ആർ എസ് എസിനോട് യോജിച്ചില്ല എന്ന് പറഞ്ഞെന്നാൽ അത് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, അവർ ഒരു സമരത്തിലും പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് യോജിച്ചില്ല എന്ന് പറഞ്ഞത് അത്രയും ഭാഗം ശരി. തെരഞ്ഞെടുപ്പിന് ശേഷം അല്ല, ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം യോജിച്ചിട്ടുണ്ട്. ഇപ്പം ഗോവിന്ദൻ മാഷ് പറഞ്ഞതും ശകലം ശരിയാണ്. ഈ അർത്ഥസത്യങ്ങൾ കൊണ്ടുള്ള ഒരു തട്ടിപ്പ് കുട്ടിക്കരണം മറിയൽ എന്നൊക്കെ പറയത്തില്ലേ, ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലനിൽപ്പിന് ആധാരം. അവരെപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ മുഴുവൻ സത്യം പറഞ്ഞത്, മുഴുവൻ സത്യവും പറഞ്ഞ ഏതെങ്കിലും ഒരു സന്ദർഭം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ദേശീയ വിഷയങ്ങളിൽ ഒരിക്കലും അവർ മുഴുവൻ സത്യവും പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ സമ്പൂർണ്ണ നുണ, അല്ലെങ്കിൽ പകുതി നുണയും പകുതി നേരും. ഇപ്പം ഇവർ രണ്ടുപേരും, പിണറായി വിജയനും ഗോവിന്ദനും എം വി ഗോവിന്ദനും പറഞ്ഞത്, രണ്ടുപേരും പറഞ്ഞത് പപ്പാതി നുണയും പപ്പാതി നേരുമാണ്. അപ്പം ഇത് രണ്ടും കൂട്ടിച്ചേർത്താൽ മുഴുവൻ നേരാവത്തില്ല. കാരണം രണ്ട് സമയത്തുള്ള വസ്തുതകളെക്കുറിച്ചാണ് പറഞ്ഞത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആർ എസ് എസുമായിട്ട് യോജിച്ച് തന്നെയാണ് പ്രവർത്തിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സമരങ്ങളിൽ ആർ എസ് എസുമായിട്ടല്ല ഒരു സംഘടനയായിട്ടും സി പി എം യോജിച്ചിട്ടും ഇല്ല. അപ്പോൾ അതാണ് ആ വിഷയത്തിൻ്റെ വസ്തുത. അതാണ്.
ശ്രീ pinarayi vijayan നേരത്തെ പറയുകയുണ്ടായി, R S S എന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയൊരു സംഘടനയാണെന്ന്. ആർ എസ് എസിനെ അംഗീകരിച്ചു വരുന്ന ഒരു പിണറായി വിജയനെ നമുക്കത് കാണാൻ സാധിച്ചു. എന്നാൽ ഇന്ന് പറയുന്നത് ആർ എസ് എസുമായി യാതൊരു വിധത്തിലും സഹകരിക്കുന്നില്ല. എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
അതും രണ്ട് തരത്തിലാണ്. ഏതോ ഒരു സിനിമ, സിനിമയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, മോഹൻലാൽ ഒരു പെൺകുട്ടിയുടെ ജ്യേഷ്ഠനാണ്. അപ്പം അവർ തമ്മിൽ പ്രായവ്യത്യാസം ഒത്തിരിയുണ്ട്. അപ്പോൾ അവളെ സ്കൂളിലും കോളേജിലൊക്കെ കൊണ്ട് എടുക്കുമ്പോൾ ഇടയ്ക്ക് അദ്ദേഹം ശാസിക്കും, ശിക്ഷിക്കുക, വെച്ച് കുഞ്ഞടിയൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ അവൾ കരയുമ്പോൾ പറയും, ഇത് അച്ഛൻ, അച്ഛൻ നേരത്തെ മരിച്ചുപോയി, അപ്പോൾ അച്ഛനാണ് ഇപ്പം തല്ലിയിരിക്കുന്നത്, വഴക്ക് പറഞ്ഞത് എന്ന് പറയും. ഇടയ്ക്ക് പിന്നെ അവളോട് സ്നേഹം കാണിക്കുകയും തലോടുകയും അവളെ പരിചരിക്കുകയും അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും, കുട്ടിയാണല്ലോ, ചെയ്തു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ പറയും ഇത് ചേട്ടൻ. അപ്പോൾ അതിന് പറഞ്ഞ് പറഞ്ഞ് എന്ത് ചേട്ടച്ചൻ എന്നാണ് മോഹൻലാലിൻ്റെ ആ സിനിമാ കഥാപാത്രത്തിൻ്റെ പേര്. pinarayi vijayan പറയുന്നത് ഏതാണ്ട് ഇതുപോലെ. ഇടയ്ക്ക് അദ്ദേഹം മുഖ്യമന്ത്രിയാകും. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പറയേണ്ടി വരുമ്പോൾ കുറച്ച് വസ്തുതകളൊക്കെ അംഗീകരിക്കേണ്ടി വരും, ചില കാര്യമെങ്കിലും സത്യമായി പറയേണ്ടി വരും. അപ്പോഴാണ് മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് പറയുമ്പോഴാണ് ആർ എസ് എസ് ഒരു വലിയ സംഘടനയാണ്, ലോകം മുഴുവൻ പ്രവർത്തിക്കുന്ന സംഘടനയാണ്, ഭാരതം ഭരിക്കുന്ന ഒരു ആൾക്കാരുണ്ടായി വന്നത് ആർ എസ് എസിൽ നിന്നാണ്. പ്രധാനമന്ത്രിയും അതുപോലെയുള്ള ആൾക്കാരടക്കമുള്ള അനേകം ആൾക്കാർ, പല മുഖ്യമന്ത്രിമാരുമൊക്കെ ആർ എസ് എസിലൂടെ വളർന്നു വന്നവരാണ്. ആ സത്യം ഒരു മുഖ്യമന്ത്രിക്ക് മുഴുവനായിട്ട് മറച്ചു വെക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഔദ്യോഗിക രേഖയാണ്. നാളെ നാളെയല്ല പറയുമ്പോൾ തന്നെ രേഖയായി. അപ്പോൾ അങ്ങനെ പച്ച നുണ പറഞ്ഞെന്നാൽ, മുഖ്യമന്ത്രി പച്ച നുണ പറഞ്ഞെന്നാൽ അത് ആ പാർട്ടിയുടെ മാത്രമല്ല ഭരണകൂടത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ അഥവാ അവരുടെ ഔദ്യോഗിക രേഖ മുഴുവൻ വ്യാജമാണെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രി എന്ന പേരിൽ പറയുമ്പോൾ അദ്ദേഹം ആർ എസ് എസ് പ്രധാ വലിയ സംഘടനയാണ്, പ്രധാന സംഘടനയാണ് എന്നൊക്കെ പറയും. അതുപോലെ മുഖ്യ കൂടുതൽ സമയം അദ്ദേഹം പാർട്ടി നേതാവാണ്. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ കുപ്പായം ഇട്ടിരിക്കുമ്പോഴും ഒരു സി പി എം നേതാവിൻ്റെ മനസ്സാണല്ലോ, അത് മാറ്റാൻ പറ്റില്ല. ആ മനസ്സിങ്ങനെ തള്ളി വരുമ്പോൾ അദ്ദേഹം പറയും ആർ എസ് എസ് കുഴപ്പക്കാരാണ്, കൊലപാതകികളാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥമല്ല അങ്ങനെ ചിന്തിച്ചാൽ കൊലപാതകം നടത്തി, രാഷ്ട്രീയ കൊലപാതകം ആ നിലയിൽ നോക്കിയെന്നാൽ കേരളത്തിൽ ആദ്യമായി രാഷ്ട്രീയ കൊലപാതകം നടത്തിയത് ആർ എസ് എസും കമ്മ്യൂണിസ്റ്റ് സംഘടനത്തിൽ ആദ്യ കൊലപാതകങ്ങൾ മുഴുവൻ നടത്തിയത് സി പി എം ആണ്.
മൂന്നോ നാല് കൊലപാതകം നടന്നപ്പോഴാണ്, കാരണം അവർ ഒരാളെ കൊന്നു, അപ്പം നമ്മൾ സഹിക്കുന്നു, പിന്നെയും കൊല്ലുന്നു, അപ്പോഴും സഹിക്കുന്നു, സമരം നടത്തുന്നു, പ്രതിഷേധിക്കുന്നു, വീണ്ടും കൊല്ലുന്നു. ഇതെല്ലാം തെരഞ്ഞു പിടിച്ച ആർ എസ് എസിൻ്റെ പ്രവർത്തകരെയാണ് അവർ കൊല്ലുന്നത്. അവർ ശാഖ കയ്യേറുന്നു, കാര്യാലയം കയ്യേറുന്നു. ഇങ്ങനെ ഒത്തിരി അക്രമങ്ങൾ വിശേഷിച്ചും കണ്ണൂർ ജില്ലയിലുമൊക്കെ നടത്തി സഹികെട്ട് ഇതിന് പ്രതിരോധിക്കാതെ ഇവരുടെ അക്രമത്തെ തടയാൻ കഴിയില്ല, ശാരീരികമായി പ്രതിരോധിക്കാതെ നിവൃത്തിയില്ല എന്ന സാഹചര്യം വന്നപ്പോഴാണ് എൻ തിരിച്ചുള്ള പ്രതിരോധങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടായത്. അതിൻ്റെ അറിയണമെങ്കിൽ കേരളത്തിലെ ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടനത്തിൽ ആദ്യത്തെ ഈ കൊലപാതകങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ മതി. ഒന്ന്. രണ്ടാമത്, അവരുടെ ആൾക്കാരെ മുഴുവൻ, അത് ഈ ഇപ്പം ദേശീയ തലത്തിലും പറയുന്നില്ല, ആരെങ്കിലും ഒരാൾ കൊല്ലപ്പെട്ടാൽ അതൊരു മുസ്ലിമോ മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിലോ പെട്ടതാണെങ്കിൽ അവർ ഉടനെ അവർ പറയുന്നത് എന്താ, ആർ എസ് എസ്സുകാർ കൊന്നു എന്നാണ് പറയുന്നത്, അല്ല സംഘപരിവാറുകാർ കൊന്നു. കൊല്ലപ്പെട്ടെന്നാൽ അത് മറ്റൊരു കൂട്ടർ മതന്യൂനപക്ഷങ്ങൾ കൊല്ലപ്പെട്ടാൽ കൊന്നത് ആർ എസ് എസ്സുകാരാണെന്ന് പറയുന്ന ഒരു പല്ലവി പോലെ അവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പല്ലവിയുടെ ഭാഗമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ അവരെ കൊന്ന അവരെ സി പി എമ്മുകാർ സംഘർഷം നടത്താത്ത ഒരു പാർട്ടിയെ പറയാമോ? അവർ അവരുടെ കത്തി കൊണ്ട് കൊല്ലപ്പെടാത്ത ഒരു കക്ഷി, ഇപ്പം ഞാൻ പറയാം Congress, C P I, C P ഐക്കാരെ അവർ കൊന്നിട്ടുണ്ട്, സി പി എമ്മുകാർ കൊന്നിട്ടുണ്ട്, മുസ്ലിം ലീഗ്, ജനതാദൾ, ഇപ്പോഴുള്ള അവരുടെ കൂട്ടത്തിലുള്ള S D P I അടക്കമുള്ള കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ കക്ഷികളെയും കൊന്നതിൽ ഒരു പക്ഷത്ത് സി പി എം ആണ്. സി പി ഐക്കാർ അവരുടെ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ അവരും. സി പി ഐക്കാരെന്തിനാ സി പി എമ്മുകാർ വന്നത് എന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ കക്ഷികളിലും പെട്ട ആൾക്കാരെ ഒരു പക്ഷത്ത് നിന്ന് കൊല്ലുകയും ആരെങ്കിലും തിരിച്ചടിച്ചെന്നാൽ ഞങ്ങൾ എന്താ ഇരകളാണെന്ന് വിലപിക്കുകയും ചെയ്യുന്ന പഴയ കമ്മ്യൂണിസ്റ്റ് ഒരു ഒരു രീതിയുണ്ടല്ലോ, ഈ നുണ ആവർത്തിച്ചെന്നാൽ സത്യമാകും. അത് പണ്ട് അങ്ങനെയാണ് അവർ പ്രചരിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വന്നപ്പോൾ അവരുടെ കള്ളത്തരങ്ങളൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടായി. അതുകൊണ്ട് സി പി എമ്മുകാർ ആദ്യം ചെയ്യേണ്ടത്, ഈ കാര്യത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരെങ്കിലും അല്പം മൂള ബാക്കിയുള്ളവരുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് കേരളത്തിലെ കൊല്ലപ്പെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അങ്ങനെ കൊല്ലപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റ് എടുക്കട്ടെ. ആ ആൾക്കാരെ എല്ലാ കക്ഷികളിൽ നിന്നും ഒരു പക്ഷത്ത് എപ്പോഴും സി പി എം ആയിരിക്കും, മറുപക്ഷത്ത് ഒന്നുകിൽ ബി ജെ പി ആയിരിക്കും, അല്ലെ ആർ എസ് എസ് ആയിരിക്കും, അല്ലെ മുസ്ലിം ലീഗ് ആയിരിക്കും, അല്ലെ കോൺഗ്രസ് ആയിരിക്കും, അല്ലെ ജനതാദളായിരിക്കും, അല്ലെ പോപ്പുലർ ഫ്രണ്ട് ആയിരിക്കും, അല്ലെ എസ് ഡി പി ഐ ആയിരിക്കും, അല്ലെ എൻ ഡി എഫ് ആയിരിക്കും, എല്ലാ മുസ്ലിം ലീഗായിരിക്കും. എല്ലാ കക്ഷികളും കൊല്ല തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ്സുകാരും തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലത്തും ഒരേപോലെ എതിരാളികളെ ശത്രുക്കളായി പ്രഖ്യാപിച്ച് കൊന്നിട്ടുള്ളത് രാഷ്ട്രീയ കൊലപാതകം തുടങ്ങിയത് കേരളത്തിൽ സി പി എം ആണ്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു തരത്തിൽ നല്ലതാണ് ഈ ചർച്ച വന്നത്, നന്നായി.
ഇപ്പം ഞാനൊരു കാര്യം പറയും, കേരളത്തിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ പറയാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്, അത് ആർ എസ് എസ്സുകാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ കൊന്നിട്ടുള്ളത് സി പി എം ആണ്. അതിൻ്റെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ കാലത്തും കൊലപാതകത്തിൻ്റെ രക്ഷാകർതൃത്വവും എല്ലാ കൂട്ടരെയും ഒരേപോലെ ഒരു വശത്ത് നിന്നുകൊണ്ട് കൊന്നൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളതും കേരളത്തിൽ പ്രത്യേകിച്ചും മറ്റ് മുഴുവൻ ഭാരതത്തിലും എടുത്താലും സി പി എം ആണ്.
C P M
അതുകൊണ്ട് അത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് pinarayi vijayan ഇത്തരം ചില, ഞാൻ പറഞ്ഞല്ലോ, നുണ പറഞ്ഞ് ഈ ചർച്ച ആർ എസ് എസിൻ്റെ മേലെ നിർത്തിയാൽ സി പി എമ്മിൻ്റെ മേലെയുള്ള ചർച്ച ഒഴിവാകും എന്ന് പാവം സഖാക്കൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്.
ഈ ഒരു പ്രസ്താവന വന്നതിന് ശേഷം ശ്രീ എം എം തോമസിന് ഇ എം എസ് നമ്പൂതിരിപ്പാട് കൊടുത്ത മറുപടി ഒരു ചർച്ചയായി വരുന്നുണ്ട്. ആർ എസ് എസ് ഒരു ഹിന്ദുത്വ സംഘടനയാണ് എന്നൊരു മറുപടി ഇ എം എസ് നമ്പൂതിരിപ്പാട് കൊടുത്തിരുന്നു. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് തന്നെ ഞാൻ പറഞ്ഞു, അത് മുമ്പേ പറഞ്ഞതുപോലെയാണ്. കാരണം ഇ എം എസിനും ഈ അർത്ഥസത്യം ഇടയ്ക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റിയല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അതിലേക്ക് നീണ്ടുപോകണ്ട, ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. ഇപ്പോൾ മലപ്പുറം ജില്ല ഉണ്ടാക്കിയപ്പോൾ മാപ്പിള ജില്ലയാണ്, അങ്ങനെ ജില്ല കൊടുക്കരുതെന്നും പറഞ്ഞ് മലപ്പുറം ജില്ലാ വിരുദ്ധ സമരം ജനസംഘവും ആർ എസ് എസും ഒക്കെ പണ്ട് നടത്തിയിട്ടുണ്ട്. അന്ന് സമ്മതിച്ചില്ല, അത് മതേതരമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതേ ഇ എം എസ് പിന്നീട് എഴുതി മലപ്പുറം ജില്ല കൊടുത്തത് വർഗീയമായി പോയി, വർഗീയത മുതലെടുക്കാൻ അവസരമായി എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്ക് അദ്ദേഹം പറയും, ഈ വസ്തുത അറിയാതെ പറഞ്ഞു പോകും. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത് ആർ എസ് എസ് ഹിന്ദു സംഘടനയാണെന്ന്. അത് ആർ എസ് എസ് തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ്. ഇ എം എസിനത് സമ്മതിക്കേണ്ടി വരികയാണ്. പിന്നെ ഈ ഹിന്ദു സംഘടന എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾ ആരാണെന്നുള്ളതിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളൂ. അവർ പറയുന്നത് ചില ജാതികളെ മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർ ഹിന്ദുക്കളായിട്ട് കണക്കാക്കുന്നുള്ളൂ. ആർ എസ് എസ് പറയുന്നത് മുഴുവൻ ഭാരതീയർ, ഈ നാടിൻ്റെ സംസ്കാരം ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ ഏതാണെങ്കിലും അവരെല്ലാം ഹിന്ദുക്കളാണ്, ഹിന്ദുസ്ഥാനികൾ. ജയ് ഹിന്ദ് എന്ന് വിളിക്കുന്ന എല്ലാ പാർട്ടികളും വിളിക്കാറില്ലേ?
അതെ,
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരടക്കം വിളിച്ചു തുടങ്ങിയല്ലോ, ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ് എന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാരും വിളിച്ചു തുടങ്ങി. അപ്പോൾ അവരാകെ പറയുന്നത് എന്താ, ആർ എസ് എസ്സുകാർ വിളിക്കുന്ന ജയ് ഹിന്ദ് അല്ല ഞങ്ങൾ വിളിക്കുന്നത് എന്നവർ പറയുമായിരിക്കാം. പക്ഷേ ജയ് ഹിന്ദ് എന്ന് കോൺഗ്രസും ജനതാദളും മുസ്ലിം ലീഗും അടക്കമുള്ള സർവ്വ പാർട്ടികളും ജയ് ഹിന്ദ് വിളിക്കുമ്പം ഹിന്ദുക്കളൊക്കെ ജയിക്കട്ടെ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തോക്കട്ടെ എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ അർത്ഥത്തിലാണ് ആർ എസ് എസ് ഹിന്ദുസ്ഥാനിലെ ജനങ്ങളെ ഹിന്ദുക്കളെന്ന് കണക്കാക്കുന്നത്. ആ നിലയിലായിരിക്കില്ല ഇ എം എസ് പറഞ്ഞത്. പക്ഷേ ആർ എസ് എസ് ഹിന്ദു സംഘടനയാണെന്ന് അദ്ദേഹത്തിന് നേരത്തെ അറിയാം. കാരണം ആർ എസ് എസ് അത് തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ആ സംഘടനയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഹിന്ദു വിരുദ്ധ ഹിന്ദു വിരുദ്ധത വളർത്താൻ കഴിയണമെങ്കിൽ അതിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ആർ എസ് എസിനെ ദുർബലപ്പെടുത്തേണ്ടി വരും.
തീർച്ചയായും
ഇപ്പോൾ ഈ ഹിന്ദുത്വം ഇന്ന് ആഗോളതലത്തിൽ സ്വീകാര്യമാവുന്നതും പണ്ടത്തെ സ്വാമി വിവേകാനന്ദൻ മൂലമായിരുന്നു. ഇപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് കൊല്ലം കഴിഞ്ഞു. ഇപ്പോൾ അത് ആർ എസ് എസ് മുഖാന്തരമാണ് പോകുന്നത്. ഇപ്പോൾ യോഗയും ഒക്കെ പോകുമ്പോൾ ലോകം സ്വീകരിക്കുമ്പോൾ ഇവർക്കതിൻ്റെ ഒരു അസൂയയുണ്ട്. അപ്പോൾ ആ അതുകൊണ്ടാണ് ഈ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ് മുദ്രാവാക്യമൊക്കെ വിളിക്കുന്നില്ലേ കമ്മ്യൂണിസ്റ്റുകാരും ചില തീവ്രവാദ സംഘടനകളും ഒക്കെ വിളിക്കുന്നില്ലേ.
തീർച്ചയായും
അപ്പോൾ ഈ ഹിന്ദുത്വത്തെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ഹിന്ദുത്വത്തെ സംരക്ഷിക്കുന്ന, കാവൽ നിൽക്കുന്ന ആർ എസ് എസിനെ, അപ്പോൾ അവരുടെ യഥാർത്ഥ ശത്രു ആർ എസ് എസ് അല്ല, ഹിന്ദുസ്ഥാനാണ്. അതിലെ ഹിന്ദു സംസ്കാരമോ ഹിന്ദു ദേശീയതയോ ഒക്കെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ എതിർക്കാൻ വേണ്ടിയാണ് അവരിത് പറയുന്നത്. അത് പക്ഷെ ചില സമയത്ത് ഇ എം എസിനെ പോലെയുള്ളവരടക്കം ഈ ഹിന്ദുത്വത്തെ അംഗീകരിക്കും, അല്ലെ ഹിന്ദു എന്നെങ്കിലും പറയാൻ അവർ തയ്യാറാവുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇവർ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഈ പിണറായി വിജയനോ എം വി ഗോവിന്ദനോ ഒക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇ എം എസിൻ്റെ ഒത്തിരി കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം.
എന്തുകൊണ്ടാണ് ഹിന്ദുക്കളോട് ഇത്ര വിരോധം വെച്ച് പുലർത്തുന്നത്?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈ അവർ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ആഗ്രഹിച്ചിരുന്നത് എന്താ? ഇപ്പോൾ നടക്കില്ല, ഇപ്പോൾ ദിവാസ്വപ്നമാണ്. പണ്ട് അവരാഗ്രഹിച്ചിരുന്നത് ലോകം മുഴുവൻ കമ്മ്യൂണിസം കീഴടക്കുന്നു, മുതലാളിത്ത രാജ്യങ്ങളും അല്ലാത്ത രാജ്യങ്ങളും മതരാജ്യങ്ങളുമെല്ലാം കീഴടക്കി ലോകത്തിൻ്റെ മുഴുവൻ ഒരു പ്രത്യയശാസ്ത്രമായി സമത്വസുന്ദര ലോകം, അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ലോകം രാജ്യമല്ല, സമത്വസുന്ദരമായ ഒരു ലോകം. അങ്ങനെ ഒരു ലോകത്തിൻ്റെ ആഗോള തലസ്ഥാനം മോസ്കോ. ഇങ്ങനെയൊക്കെ സ്വപ്നം കാണാൻ ആർക്കും ചെലവില്ലല്ലോ, ഏത് വിഡ്ഢിക്കും സ്വപ്നം കാണാം. ഇപ്പം കമ്മ്യൂണിസ്റ്റുകാർ സ്വപ്നം കണ്ടിരുന്നത് ലോകം മുഴുവൻ കമ്മ്യൂണിസം വരുന്നു. അപ്പോൾ ആ കമ്മ്യൂണിസം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനോ എതിർക്കാനോ സാധ്യതയുള്ള ശക്തികളെ അവരാലോചിക്കുന്നു. ഓരോ രാജ്യത്തും വ്യത്യസ്തമായിരിക്കും. ചില രാജ്യത്തത് മതമാണ്, ചില രാജ്യത്ത് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ മതമായിരുന്നു, ആ ഇറാനിൽ മതമായിരുന്നു. ഇപ്പോൾ പല രാജ്യങ്ങളിൽ, ഇപ്പോൾ അമേരിക്കയിൽ പോയാൽ മുതലാളിത്തമാണ്, അല്ല ചില രാജ്യങ്ങൾ ക്രിസ്ത്യാനിറ്റി ആയിരിക്കാം. ഇപ്പോൾ ഓരോ രാജ്യങ്ങളിലും കമ്മ്യൂണിസത്തിനെ ചെറുക്കാൻ സാധ്യതയുള്ളത് ആരാണെന്നൊക്കെ അവർ നോക്കി അതിനാവശ്യമായ ആയുധങ്ങളുണ്ടാക്കും യുദ്ധം ചെയ്യാൻ. അപ്പം അതത് രാജ്യത്തെ കമ്മ്യൂണിസം അടിച്ചേൽപ്പിക്കാൻ കഴിയണമെങ്കിൽ ഇപ്പോൾ സോവിയറ്റ് റഷ്യയിൽ ചെയ്തത് എന്താണ്? സാർ ചക്രവർത്തിയുടെ അധികാരത്തെ ഉന്മൂലനം ചെയ്യുക. ഇങ്ങനെ അതത് രാജ്യത്തെ ഏത് ശക്തിയാണോ അവരെ കമ്മ്യൂണിസത്തിനെ എതിർക്കാൻ വരുന്നത് അതിന് ആവശ്യമായ ആയുധങ്ങൾ ഉണ്ടാക്കി ആക്രമിക്കുക. അപ്പം അവർക്ക് മനസ്സിലായത് ഭാരതത്തിൽ ഒരു ദേശീയ ശക്തിയായി നിൽക്കുന്നത്, ദേശീയ വികാരമായി, ദേശീയ ചിന്തയായി, ദേശീയത തന്നെയായി നിൽക്കുന്നത് ഹിന്ദുത്വമാണെന്ന് അവർക്കറിയാം. സ്റ്റാലിൻ അറിയാമായിരുന്നു അത്. സ്റ്റാലിൻ അത് ഇവരോട്, കമ്മ്യൂണിസ്റ്റുകാരോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അൻപത്തിനാലിലോ അൻപത്തൊന്നിലോ മറ്റോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അവർ വിചാരിക്കുന്ന പോലെ ഭാരതം മുഴുവൻ കമ്മ്യൂണിസം വരണമെങ്കിൽ ഇപ്പം മുഴുവൻ ഭാരതവും ഇസ്ലാമികമായ സ്വാധീനത്തിലല്ല, ക്രിസ്ത്യാനിറ്റിയുടെ സ്വാധീനത്തിലല്ല, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ സ്വാധീനത്തിലല്ല, പക്ഷെ മുഴുവൻ ഭാരതത്തിലും സ്വാധീനം ചെലുത്തുന്നതൊന്ന് ഹിന്ദുത്വമാണെന്ന് അവർക്കറിയാം. അപ്പോൾ ഭാരതത്തിൽ കമ്മ്യൂണിസത്തിനെ അടിച്ചേൽപ്പിക്കാൻ, അവരുടെ ക്രൂരതകൾ ആവിഷ്കരിക്കാൻ കഴിയണമെങ്കിൽ അതിനെ തടയ തടസ്സമായി വരുന്നത് ഹിന്ദുത്വമാണ് എന്നവർക്കറിയാം. അപ്പം ആ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ഹിന്ദുത്വമാണ് അവർക്ക് വെല്ലുവിളി ഉയർത്തുന്നതെങ്കിൽ ആ വെല്ലുവിളി ഇല്ലാതാക്കണം.
ഇപ്പോൾ ഹിന്ദുത്വത്തെ സംരക്ഷിക്കുന്നവരെ ഇല്ലാണ്ടാക്കേണ്ടി വരും. അങ്ങനെയാണ് അവർ ഇപ്പോൾ ബംഗാളിലും മറ്റും രാമകൃഷ്ണ മിഷൻ്റെ സ്വാധീനം കണ്ടമാനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതെല്ലാം പോയി ബംഗാൾ ഒരു ദരിദ്ര രാ പ്രദേശമായി രാജ്യമായി മാറിയില്ലേ, പശ്ചിമ ബംഗാൾ മാറിയില്ലേ. അതുപോലെ മുഴുവൻ ഭാരതത്തിലും ആക്കാൻ അവർ ശ്രമിച്ചപ്പോഴും നടക്കാതെ പോയത് ഈ ഹിന്ദു സംസ്കാരവും ഹിന്ദുത്വ ചിന്തയുമാണ്. ഹിന്ദുത്വ ചിന്ത, അദ്വൈതം, അദ്വൈതത്തിനെതിരെയൊക്കെ ഇ എം എസ് വലിയ എഴുത്തെഴുതിയിട്ടുണ്ട്. ശങ്കരാചാര്യരുടെ ആയിരത്തി അഞ്ഞൂറാം വാർഷിക ആഘോഷം, ആയിരത്തി ഇരുന്നൂറാം വാർഷിക ആഘോഷത്തിന് വേണ്ടിയിട്ട് ആയിരത്തി ഇരുന്നൂറാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ശങ്കരാചാര്യരുടെ ജയന്തിയോടനുബന്ധിച്ച് കാലടി സർവകലാശാലയിൽ വെച്ചിട്ടൊരു സെമിനാർ ഉണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റി തന്നെ സംഘടിപ്പിച്ച സെമിനാർ. ആ സെമിനാറിൽ ഇ എം എസ് പറഞ്ഞത് ശങ്കരാചാര്യരാണ് ഭാരതത്തെ നശിപ്പിച്ചത് എന്ന് പ്രസംഗത്തിൽ ഒരിടത്ത് പറഞ്ഞു. വേറെ ഒരിടത്തിൽ ഒരു ആ അതേ പ്രസംഗത്തിൽ തന്നെ മറ്റൊരിടത്ത് അദ്ദേഹം പറഞ്ഞത് ഈ കമ്മ്യൂണിസത്തിനും ഭൗതികവാദത്തിനും നിൽക്കക്കള്ളി ഇല്ലാണ്ടായി മാറിയത് ശങ്കരൻ്റെ അദ്വൈതം കൊണ്ടാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരേ സമയത്ത് അവർ രണ്ട് തരത്തിൽ പറയും. ഇപ്പോൾ അദ്വൈതം അഥവാ ഹിന്ദുത്വം ഇതാണ് കമ്മ്യൂണിസത്തിനും ഭൗതികവാദത്തിനും വെല്ലുവിളി ഉയർത്തുന്നത് എന്നറിയാം. അത് നിൽക്കുന്നത് ഇന്ന് ഹിന്ദുത്വം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ആർ എസ് എസ് ആണ് അതിൻ്റെ സംരക്ഷകർ. അപ്പോൾ ഹിന്ദുത്വത്തെ ഉന്മൂലനം ചെയ്യണമെങ്കിൽ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ വളരാതിരിക്കണം. വളരാതിരിക്കണമെങ്കിൽ അതിനെ ആശയപരമായി നേരിടലാണ് ഒരു വഴി. അത് പറ്റാതെ വന്നപ്പോഴാണ് അവർ ശാരീരികമായി നേരിടാൻ തുടങ്ങിയത്. ഏത് തരത്തിലും അവരാക്രമിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ കൾച്ചറൽ കമ്മ്യൂണിസം എന്ന് പറയുന്നൊരു കൾച്ചറൽ ഈ ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ഈ തിയറി ഓഫ് കൾച്ചറൽ ഹെജിമണി എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ വാദങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. കൾച്ചറൽ മാർക്സിസം എന്നൊക്കെ പറഞ്ഞു വരുന്നത് ഈ സാംസ്കാരികമായ ഉന്മൂലനത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് അവരുടെ ടാർഗറ്റ് ആർ എസ് എസ് അല്ല, ഹിന്ദുത്വമാണ്. അതിൻ്റെ കാരണം കമ്മ്യൂണിസത്തിന് പരാജയപ്പെടാൻ കാരണവും കമ്മ്യൂണിസത്തിൻ്റെ വളർച്ച തകർന്നു പോകാൻ കാരണവുമൊക്കെ ഈ ഹിന്ദുത്വം കൊണ്ടാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ഹിന്ദുത്വത്തെ അറ്റാക്ക് ചെയ്യാൻ കാരണം. അതിനു വേണ്ടി അവർ പറയുമ്പോൾ എന്ത് പറയും? ഞങ്ങൾ ഹിന്ദുക്കൾക്കെതിരല്ല, ഞങ്ങൾ ആർ എസ് എസിനെതിരാണ്. ആർ എസ് എസിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആർ എസ് എസ് ഉള്ള കാലത്തോളം ഹിന്ദുത്വത്തെ ഉന്മൂലനം ചെയ്യാൻ ഇവർക്ക് കഴിയില്ല എന്നവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ആർ എസ് എസിനെ ശത്രുവായി പ്രഖ്യാപിക്കുന്നത്. ഹിന്ദുത്വം നിലനിൽക്കുന്നിടത്തോളം കാലം, ഹിന്ദു ദർശനം ഉള്ള കാലത്തോളം ലോകത്തിലൊരിടത്തും ഭൗതികവാദത്തിന് നിലനിൽപ്പില്ല. അത് തിരിച്ചറിയുന്നത് കൊണ്ടാണ് അവർ ഈ ഹിന്ദുത്വത്തെയും സംസ്കാരത്തെയും ചെറുക്കാനും എതിർക്കാനും ഉന്മൂലനം ചെയ്യാനും അപമാനിക്കാനും. ഇപ്പം അവർ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പണി എന്താ? ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ജാതിയാണ്. ജാതി എന്ന് പറഞ്ഞാൽ അത് ഈ സവർണ അവർണ വിദ്വേഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രസംഗങ്ങൾ മുഴുവൻ നോക്കിയപ്പോൾ നിലമ്പൂർ പ്രസംഗത്തിൽ അവർ തെരഞ്ഞെടുപ്പിൽ പ്രസംഗിച്ചത് മുഴുവൻ എന്താ? കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം പറഞ്ഞോ? ഇല്ല. പിണറായി വിജയൻ്റെ ഭരണ വിജയങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ഭരണ നിപുണതയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു? ഒന്നും പറയാൻ അവർക്കുണ്ടായിരുന്നില്ല. അവരാകെ പറഞ്ഞത് ആർ എസ് എസ്സുകാർ വന്നാൽ മുസ്ലിങ്ങളെ കൊല്ലും, ഹിന്ദുക്കളെ ശക്തി ആർ എസ് എസ്സുകാർ വന്നാൽ ഹിന്ദുക്കളിൽ ജാതി നിലനിൽക്കും. ഇതൊക്കെ ഈ ജാതിയും മതവിദ്വേഷവും. ഗുരുദേവൻ പറഞ്ഞ രണ്ട് സാധനമുണ്ടല്ലോ, ജാതിഭേദം, മതദ്വേഷം.
ഇതില്ലാണ്ടാക്കാനാണ് ഗുരുദേവൻ പറഞ്ഞത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ ആഹാരം എന്ന് പറയുന്നത്, അവരുടെ നിലനിൽപ്പ്, അവരുടെ പ്രാണൻ എന്ന് പറയുന്നത് ഈ ജാതി വിദ്വേഷവും മത മതവിദ്വേഷവും ജാതി വെറുപ്പുമാണ്. ഈ വെറുപ്പും ശത്രുതയും നിലനിർത്തിയാൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉപജീവനം പോലും നടക്കൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അവരിതിങ്ങനെ ഹിന്ദുക്കൾക്കെതിരെയും ആർ എസ് എസിനെതിരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.